ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്. ഞാനിപ്പം നിൽക്കുന്ന മാമലകണ്ടത്ത് തന്നെയാണ് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്നതാണ് മാമലകണ്ടം ഈ സ്കൂൾ. അപ്പോൾ ഈ സ്കൂളിൻ്റെ പുറകിലൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ ഒരു വ്യൂ പോയിൻ്റ് ആണ് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലോട്ട് പോയാലോ, നമുക്കൊന്ന് കണ്ടാലോ വിശദമായിട്ട്. അപ്പം പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് mamalakandam school. ഈ സ്കൂളിന് പുറകിൽ ആ കാണുന്നതാണ് കേട്ടോ നമ്മൾ സാധാരണ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആ വെള്ളച്ചാട്ടം. അപ്പോൾ സ്കൂളിനകത്തോട്ട് കയറാൻ നമുക്ക് പെർമിഷൻ ഇല്ല. അതിൻ്റെ പുറത്ത് നിന്ന് നമുക്ക് ഈ വിഷ്വൽസ് ഒക്കെ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻസ് മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ഒരു വണ്ടിയിലാണെങ്കിൽ കുറേ ആൾക്കാർ ഇത് കാണാനായിട്ടാണ് തോന്നുന്നു ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ സ്കൂൾ. ആ സ്കൂളിൻ്റെ ബാക്ക് സൈഡിലാണ് ഈ കാണുന്ന ഒരു ചെറിയ വാട്ടർഫോൾസ് ആയിട്ടുള്ള കാണാൻ പറ്റുന്നത്. അപ്പം ഈ സൈഡിൽ കൂടി ഇങ്ങനെ നമുക്ക് നോക്കിയാൽ ഇങ്ങനെ വലിയൊരു പാറക്കൂട്ടമാണ് കണ്ടോ. ആ ഒരു പാറയുടെ വ്യൂവും അതിൻ്റെ നടുവിൽ വരുന്ന ഈ ഒരു ചെറിയ വാട്ടർഫോൾസ്, ഇതാണ് ഏറ്റവും മനോഹരമായുള്ള ഒരു വ്യൂ പോയിൻറ്റ്. മാമലക്കണ്ടം സ്കൂളാണ് ആ കാണുന്നത് കേട്ടോ. അത് ഞാൻ കാണിച്ചു ഓൾറെഡി. അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ പ്രദേശം തൊട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഏറ്റവും വലിയ ഒരു വ്യൂ ആണ് ആ കാണുന്നത്. നല്ല ഭംഗിയാട്ടോ. ഈ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാമലക്കണ്ടം എന്ന് പറയുന്നത് ഏറ്റവും ടൂറിസ്റ്റ് ടൂറിസ്റ്റ് അട്രാക്റ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നല്ല കാറ്റുണ്ട്, അതുപോലെ നല്ല പ്രകൃതി ഭംഗി ശരിക്കും നമുക്ക് ആസ്വദിച്ച് കാണാനായിട്ടുള്ള ഒരു വ്യൂ പോയിൻറ്റ്സ് ഇഷ്ടം പോലെയുള്ള ഒരു പ്ലേസ് തന്നെയാണ് ഈ മാമലക്കണ്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പുറകിലൂടെ അങ്ങോട്ട് പോകാൻ പറ്റും, പക്ഷേ നമുക്ക് ഈ സ്കൂള് അതിനുള്ള ആ പെർമിഷൻ നമുക്ക് തരത്തില്ല. കാരണം ഇപ്പോൾ സ്കൂളൊക്കെ വർക്കിംഗ് ആയതുകൊണ്ട് അങ്ങോട്ട് അവർ കയറ്റി വിടത്തില്ല. അവർക്ക് പുറത്ത് നിന്നിട്ട് ഇത് ഷൂട്ട് ചെയ്യാനും ഇത് കാണാനും പറ്റും. ഇപ്പോൾ ഒരു വണ്ടിയിൽ മൂന്നാറിൽ നിന്ന് തന്നെ കുറേ ആൾക്കാർ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവിടെ ചെറുതായിട്ട് ആ ഒരു വെള്ളം ഇങ്ങനെ പാലരുവി പോലെ ഒഴുകി വരുന്നു. അത് കാണാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഈ മാമലകണ്ടത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലോട്ട് നമ്മൾ ഇനി നോക്കിയാൽ പോലും നമുക്ക് വലിയ മലകൾ കാണാം. ആ മലയുടെ മണ്ടയിൽ നിന്നിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ താഴേക്ക് വരുന്നത്. ഇതിങ്ങനെ നടന്നിങ്ങനെ പോകാൻ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മളിങ്ങോട്ട് പോകുന്നതനുസരിച്ച് ആ ഒരു മല ആ പുറകിലോട്ട് നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ വിഷ്വൽസ് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്. ഈ സ്കൂളും വളരെ മനോഹരമായ ഒരു ലൊക്കേഷനിലായിരിക്കുന്നത്. ഏറ്റവും നമുക്ക് വേണമെങ്കിൽ പറയാം ഭൂമിയിലൊരു സ്വർഗ്ഗം ഉണ്ടെങ്കിൽ ഇത് തന്നെ ആയിരിക്കുമെന്ന്. കാരണം അത്രയ്ക്ക് ഭംഗിയാണ്. ഏറ്റവും നല്ല ഫോട്ടോസിനും വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ, വെഡ്ഡിങ് ഫോട്ടോസ് അതിനെല്ലാം അനുയോജ്യമായ ഒരു പ്ലേസ് ആട്ടോ. ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം. അതിൻ്റെ മണ്ടയിലൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയെന്നറിയോ. ഇവിടെ വന്ന് ഇരിക്കാനും നാല് മണിക്ക് വന്ന് കാറ്റ് കൊള്ളാനൊക്കെ എന്നാ വൈബെന്നറിയോ. ഇപ്പോൾ ഉച്ച ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയോളമായി ഞാനിവിടെ നിൽക്കുന്നെങ്കിലും ഇവിടെ നല്ല ഫീലാണ്. വെയിലുണ്ട്, പക്ഷെ എന്നാലും നല്ല ഫീല് നമുക്ക് കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഈ മാമലക്കണ്ടം. ആ സ്കൂള്, അതിൻ്റെ ആ ഒരു ലൊക്കേഷൻ ലൊക്കേഷനൊക്കെ വളരെ മനോഹരമാണ്. കാഴ്ചയിലും ഭംഗിയിലും ഒക്കെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബബായ്. മാമലക്കണ്ടം സ്കൂളിൽ നിന്നും ബബായ്.